റേഷൻ വ്യാപാരികൾ നടത്തിയിരുന്ന സമരം പിൻവലിച്ചു. നാടിനെ ഞെട്ടിച്ച പാലക്കാട് നെന്മാറയിൽ ഇരട്ട കൊലപാതകം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്തു വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഭക്ഷ്യമന്ത്രി ജി ആർ അനിലുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന വ്യാപകമായി റേഷൻ വ്യാപാരികൾ നടത്തിയിരുന്ന സമരം പിൻവലിച്ചു. റേഷൻ വ്യാപാരികളുടെ വേതനം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പഠിച്ച ശേഷം നടപടിയെടുക്കുമെന്ന് മന്ത്രി പറഞ്ഞു. റേഷൻ വ്യാപാരികൾ ഉന്നയിക്കുന്ന കുടിശ്ശിക നൽകണമെന്ന ആവശ്യവും ഉറപ്പാക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. റേഷൻ വ്യാപാരികൾ നടത്തുന്ന അനിശ്ചിതകാല സമരത്തിനെതിരെ മുന്നറിയിപ്പ് നൽകി മന്ത്രി ജി ആർ അനിൽ രംഗത്തെത്തിയിരുന്നു. നാടിനെ ഞെട്ടിച്ച പാലക്കാട് നെന്മാറയിൽ ഇരട്ട കൊലപാതകം. നെന്മാറ പോത്തുണ്ടി ബോയൻ കോളനിയിൽ അമ്മയെയും മകനെയുമാണ് വെട്ടിക്കൊന്നത്. ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് സംഭവം. അമ്മ മീനാക്ഷി, മകൻ സുധാകരൻ എന്നിവരാണ് വെട്ടേറ്റ് മരിച്ചത്. അയൽവാസിയായ ചെന്താമരയാണ് ആക്രമണം നടത്തിയത്. വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പറയപ്പെടുന്നു. മരിച്ച സുധാകരന്റെ ഭാര്യ സജിതയെ പ്രതിയായ ചെന്താമര നേരത്തെ വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന കേസിൽ ചെന്താമര ജയിലിലായിരുന്നു. ജാമ്യത്തിലിറങ്ങിയപ്പോഴാണ് ഇപ്പോൾ സുധാകരനെയും അമ്മയെയും കൊലപ്പെടുത്തിയത്. വയനാട് പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. വനമേഖലയിൽ നിന്നാണ് ദൗത്യ സംഘം കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. പിലാക്കാവിന് സമീപത്തായിരുന്നു കടുവയുടെ ജഡം. ദൗത്യ സംഘം കടുവയുടെ ജഡവുമായി ബേസ് ക്യാമ്പിലേക്ക് പോയി. കടുവയുടെ ശരീരത്തിൽ പരിക്കുകളുണ്ട്. പ്രതിപക്ഷത്തിന്റെ നിർദ്ദേശങ്ങളെല്ലാം തള്ളി വഖഫ് നിയമ ഭേദഗതിയുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട്. ബില്ലിന് സംയുക്ത പാർലമെന്ററി സമിതി അംഗീകാരം നൽകി. ബില്ലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിന് അന്തിമരൂപം നൽകുന്നതിനായി ചേർന്ന യോഗത്തിലായിരുന്നു അംഗീകാരം. ബി ജെ പിയുടെ ഇരുപത്തിരണ്ട് ഭേദഗതികൾ അംഗീകരിച്ച ജെ പി സി പ്രതിപക്ഷത്തിന്റെ നാൽപ്പത്തിനാല് ഭേദഗതികളും തള്ളി. കേരളത്തിൽ കനത്ത ചൂട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട്. താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയാകും ഉണ്ടാകുക. താപനില ഉയരുന്നത് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര സംസ്ഥാന കാലാവസ്ഥാ വകുപ്പുകൾ മുന്നറിയിപ്പ് നൽകി. മഹാരാഷ്ട്രയിൽ ഗില്ലൻ ബാരി സിൻഡ്രോം പടരുന്നതായി റിപ്പോർട്ട്. രോഗബാധിതരുടെ എണ്ണം നൂറ്റിയൊന്നായി ഉയർന്നു. ഇതിൽ അറുപത്തിയെട്ട് പുരുഷന്മാരും മുപ്പത്തിമൂന്ന് സ്ത്രീകളും ഉൾപ്പെടുന്നു. പതിനാറ് പേർ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. രോഗം ബാധിച്ച സോളാപൂരിൽ ഒരാൾ മരിച്ചതായി സംസ്ഥാന ആരോഗ്യവകുപ്പ് അറിയിച്ചു.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രിക എ എ പി പുറത്തിറക്കി. തൊഴിൽ മഹിളാ സമ്മാൻ യോജന പ്രകാരം നൽകുന്ന തുക വർദ്ധിപ്പിക്കൽ, മുതിർന്ന പൗരന്മാർക്ക് സ്വകാര്യ സർക്കാർ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ, ദളിത് വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിനുള്ള സ്കോളർഷിപ്പ് എന്നിവ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളിൽപ്പെട്ടവയാണ്. സമഗ്രമായ തൊഴിൽ സൃഷ്ടിക്കൽ പദ്ധതിയിലൂടെ തൊഴിലില്ലായ്മ പരിഹരിക്കുമെന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ മരണത്തീയതി പരാമർശിച്ചതിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ്. സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട എക്സിൽ പങ്കുവച്ച കുറിപ്പിന്റെ പേരിലാണ് കേസ്. സ്വയം പ്രഖ്യാപിത ഹിന്ദുത്വ ഗ്രൂപ്പായ അഖില ഭാരതീയ ഹിന്ദു മഹാസഭയുടെ പരാതിയിൽ കൊൽക്കത്ത ഭവാനിപ്പൂർ പോലീസാണ് രാഹുലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. വയനാട് പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവ ചത്തത് ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസമാണെന്നും ജനങ്ങൾക്കിനി സമാധാനമായി ഉറങ്ങാമെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ. കടുവയെ പിടികൂടാൻ വനം വകുപ്പ് നടത്തിയ വെല്ലുവിളികൾ നിറഞ്ഞ ശ്രമത്തെ അഭിനന്ദിക്കുന്നുവെന്നും പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങൾക്ക് ആശ്വാസമായി ഉറങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നും മന്ത്രി ശശീന്ദ്രൻ പറഞ്ഞു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ബീജിംഗിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ വർഷം റഷ്യയിലെ കസാനിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും തമ്മിലുണ്ടാക്കിയ സുപ്രധാന വിഷയങ്ങൾ ഇരുവരും ചർച്ച ചെയ്തതായി ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Janayugom ONLINE Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.